Bigg Boss season seven live അപ്ഡേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നടന്നൊരു സംഭവമാണ്. aneesh അനുമോളോട് ഒരു കാര്യം പറഞ്ഞു. കാരണം അനുമോളുടെ വീട്ടിൽ നിന്ന് വന്ന സമയത്ത് അനീഷിൻ്റെ അടുത്ത് ചില കാര്യങ്ങൾ പറഞ്ഞു എന്നും വെളിയിലത്തെ പല കാര്യങ്ങളും അനുവിനോട് വീട്ടിലുള്ളവർ പറഞ്ഞു എന്നും aneesh പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എന്താ അത് എന്താ അത് എന്നോട് പറയാന്ന് പറഞ്ഞു. അതിപ്പോൾ aneesh പറഞ്ഞു, നമ്മൾ രണ്ടും ഒന്നിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ പറയാം. അതറിഞ്ഞപ്പോഴാണ് അനുമോൾ ഇങ്ങനെ കളിക്കാൻ തുടങ്ങിയത് എന്ന് aneesh അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നു, അത് വേണ്ട, ഇപ്പം തന്നെ പറഞ്ഞോ, കുഴപ്പമില്ല എന്ന് പറയുന്നു. അപ്പോൾ aneesh അവിടെ നിന്ന് പറയുന്നു, അനുമോളുടെ വീട്ടിൽ നിന്ന് വന്ന സമയത്ത് എന്നോടായിട്ട് ചില കാര്യങ്ങൾ എൻ്റെ ചെവിയിൽ പറഞ്ഞു എന്ന രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എന്താണത് പറഞ്ഞത് പറയാൻ പറയുമ്പോൾ അക്ബർ അവിടെ നിന്ന് പറയുന്നുണ്ട്, വെളിയിൽ അനീഷിൻ്റെ ആർമി അനുമോളുടെ ആർമിമായിട്ട് ബഹളമാണ്, അത് വേണ്ട എന്ന രീതിയിൽ അനീഷിനോട് ഈ പറയുന്ന അനുവിൻ്റെ ഈ സിസ്റ്റർ പറഞ്ഞിരുന്നു. ആ ഒരു കാര്യമാണ് അവിടെ aneesh പറയാനായിട്ട് ഉദ്ദേശിച്ചത്. അക്ബർ അത് കേട്ടിട്ടുണ്ടാകുമെന്ന് തോന്നുന്നു. അക്ബർ അതെടുത്ത് പറയുകയും ചെയ്തു. എന്തായാലും അനുമോൾക്ക് സൂചനകൾ കൊടുത്തിട്ടുണ്ട് വീട്ടിൽ നിന്ന് വന്നപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ അനുമോളുടെ ആ ഒരു മാറ്റവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല, അനുവിൻ്റെ വീട്ടിൽ നിന്ന് വന്ന് പറഞ്ഞു, കിച്ചണിൽ മാത്രം ഒതുങ്ങിക്കൂടരുത് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. കുറേ കൂടെ ഉഷാറായിട്ട് കളിക്കാനും പറഞ്ഞിട്ടുണ്ട്. അനീഷുമായിട്ടുള്ള ആ ഒരു വിഷയം വെളിയിൽ നടക്കുന്ന കാര്യവും അവിടെ വന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ആ ഒരു കാര്യം തന്നെ aneesh അവിടെ വ്യക്തമാക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ വെളിയിൽ നിന്ന് വന്ന സമയത്ത് പലരുടെ വീട്ടിൽ നിന്നും പല കാര്യങ്ങളും എത്തിച്ചു കൊടുത്തിട്ട് അവർക്കെതിരെ കളിപ്പിക്കുന്നു എന്ന രീതിയിലാണ് aneesh അവിടെ പറഞ്ഞു വെക്കുന്നത്. എന്തുവായാലും ഇപ്പോൾ അനീഷിനെയും ഷാനവാസിനെയും ജയിലിലേക്ക് ഇട്ടിട്ടുണ്ട്. അതുമാത്രമല്ല, അനുമോളുടെ വീട്ടിൽ നിന്ന് വന്ന് വെളിയിലത്തെ കാര്യങ്ങൾ അവിടെ പറഞ്ഞത് അനീഷിന് മനസ്സിലായിട്ടുമുണ്ട്. എന്തായാലും ഇപ്പം അനീഷും ഷാനവാസും കൂടി ജയിലിലെത്തി. ജയിലിൽ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അവർക്ക് എന്തൊക്കെയാണ് ടാസ്ക് കൊടുക്കാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും ഷാനവാസും കുറച്ചൊക്കെ ഒരു ഓവറായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇനി എന്താകും അവർ ജയിലിലിരുന്ന് സംസാരിക്കുന്നതൊക്കെ നമുക്ക് വരും നിമിഷങ്ങളിൽ അറിയാനായിട്ട് സാധിക്കും. അനുമോളുടെ ഇരട്ടത്താപ്പ് ഇനിയും വരും ദിവസങ്ങളിൽ ഓരോന്നോരോന്നായിട്ട് ചുരുളഴിയും. ആദിലയുടെ ഇരട്ടത്താപ്പ് നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ആദില അനീഷിനെ ആദ്യമൊക്കെ പറഞ്ഞു ഫ്രണ്ട്സ് ആണെന്നൊക്കെ പറഞ്ഞു. അവിടെ ജയിലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എന്താ പറയുക, aneesh ഏട്ടൻ എനിക്ക് ഏട്ടൻ പോലെയാണ്, എൻ്റെ വീട്ടിലെ ഞങ്ങളുടെ കല്യാണത്തിന് വരുമോ എന്നൊക്കെ ചോദിച്ച് വലിയ ഫ്രണ്ട്ഷിപ്പായിട്ടൊക്കെ വന്നു. എന്നാൽ ആദില ഇപ്പോൾ തീർത്തും അങ്ങ് പ്ലേറ്റ് തിരിച്ചിരിക്കുകയാണ്. അനീഷിനെ ഇപ്പോൾ കാണാത്ത അല്ലെങ്കിൽ കൊള്ളരുതാത്തവനെ പോലെ കാണാനായിട്ടുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. ഇത് ഞാൻ പറഞ്ഞിരുന്നു കഴിഞ്ഞൊരു വീഡിയോയിൽ, ഇതിങ്ങനെ ആയി മാറുമെന്നുള്ളത്. കാരണം ഈ പറയുന്ന ജാസ്മിൻ മൂസ വന്നപ്പോൾ തന്നെ പ്ലേറ്റ് മാറ്റി തുടങ്ങിയിരുന്നു. ഇനി എന്തൊക്കെ നടക്കുന്നു നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ bigg Boss live updation ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.